Hello family, welcome back to our YouTube channel. കഴിഞ്ഞ ആഴ്ച നിർത്തിവെച്ചിരുന്ന ക്ലീനിങ് നമ്മൾ ഇന്ന് ഇത് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇരുട്ടായതുകൊണ്ടാണ് നമ്മൾ ഇൻകംപ്ലീറ്റ് ആക്കിയിട്ട് അവിടെ വെച്ച് പോന്നത്. ഇന്ന് എനിക്ക് വീണ്ടും ഓഫാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഉച്ചയ്ക്ക് ചൂലെടുത്തിറങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് ടൈം ക്ലീൻ ചെയ്ത സമയത്ത് അവിടെ കാലിയായ കുറേ വാട്ടർ can ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ടെറസിൽ വെച്ചിട്ടാണ് പോകുന്നത്. കഴിഞ്ഞ ആഴ്ച ഒരു മഴ പെയ്തായിരുന്നു. അതിൻ്റെ എഫക്റ്റിലേതാ ഇപ്പം പറന്ന് ടെറസിൽ കളിക്കുകയാണ്. ഇനി വീണ്ടും ഇത് പിറക്കി താഴെത്തിക്കണം. അത് മാത്രമല്ല, അന്ന് നമുക്ക് കുറച്ചും കൂടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അത് വീണ്ടും എല്ലായിടത്തും സ്പ്രെഡായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ഇത് ക്ലീൻ ചെയ്യണം. ക്ലീനിങ് എന്ന് പറയുമ്പോൾ ഈ വാട്ടർ ക്യാനൊക്കെ നമ്മൾ താഴെ കൊണ്ട് പറക്കി വെക്കണം. പിന്നെ ദാ മുകളിലെ ഇത് മുഴുവൻ അടിച്ചു വാരി കളയണം. വേറൊരു സംഭവം കൂടിയുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ച മധുരക്കിഴങ്ങ് അങ്ങ് വലുതായി. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഇവിടെ കൂടുതലും ക്ലീൻ ചെയ്യാനുള്ളത് പ്രാവിൻ്റെ കാഷ്ടാണ്. ആൻഡ് ഇഷ്ടം പോലെ പ്രാവുണ്ടെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്തെ വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് ആകെ കൂടെ ഒരു കമൻറ്റാണ് വന്നേക്കുന്നത്. ആ കമൻറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാവിൻ്റെ കാഷ്ടമൊക്കെ ക്ലീൻ ചെയ്ത് യൂട്യൂബിലിടുന്ന നിങ്ങളെ സമ്മതിക്കണം, കാഷ്ടന്നോ കഷ്ടന്നോ എന്തോ സംതിങ്. ആ ചേട്ടനോട് പരിസരം വൃത്തിയാക്കലാണ് നമ്മൾ ചെയ്യുന്നത്. അതിപ്പോൾ കഷ്ടാണെങ്കിലും കാഷ്ടാണെങ്കിലും എന്തിട്ടാണെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി കിടന്നാലാണ് നമുക്ക് അസുഖങ്ങൾ വരാണ്ടിരിക്കുള്ളൂ. പിന്നെ ഇതുകൊണ്ട് ഇച്ചിരി പ്രോബ്ലം ഞങ്ങൾക്കുള്ള കാരണമാണ് ഞങ്ങൾ ക്ലീനിങ് എന്നൊരു സംഭവത്തിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ യൂട്യൂബിലിട്ടത് ഞാനൊരു ഡെയിലി വ്ളോഗാണ് ചെയ്യുന്നത്. അതായത് എൻ്റെ ലൈഫിൽ ഡെയിലി എന്ത് സംഭവിക്കുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു എന്ന റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും വീഡിയോ ആയിട്ട് ഇടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കഷ്ടവും തോന്നുന്നില്ല, കാഷ്ടവും തോന്നുന്നില്ല. ഇനി ഇങ്ങനത്തെ വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ റൂമിൻ്റെ സൈഡിൽ നിന്ന് ഞാൻ അടിച്ചുകൊണ്ട് വരുന്ന ഈ പ്രാവിൻ്റെ കാഷ്ടാണ്. അത് പറന്ന് എത്രത്തോളം ഞങ്ങളുടെ അവിടേക്ക് വരുന്നുണ്ട് എന്ന് നോക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്ലീനിങ്ങിലേക്ക് കടന്നത്. ഓൾറെഡി അഡ്വാൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് വൺ ഇയറിലേക്കാണ് നമ്മൾ കോൺട്രാക്റ്റ് എഴുതിയേക്കുന്നത് ഈ റെൻറ്റഡ് ഹോമിന്. ഞാനൊരു രാത്രിയിലാണ് ഈ വീട് വന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് താഴെയുള്ള ദാ ഈ കാഷ്ടമൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചത് സിമെൻറ്റിൻ്റെ പൊടിയാണെന്നാണ്. പിന്നെ ഞാൻ വെക്കേഷന് പോയി. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് ദാ ഇവിടെ വന്ന് കയറിയപ്പോഴാണ് ഇതെല്ലാം ഇങ്ങനെയാണെന്ന് മനസ്സിലായത്. സംഭവം ഈ പുറത്തുള്ള ഇതാണ് പ്രശ്നം, അല്ലാതെ റൂമോ അല്ലെങ്കിൽ കിച്ചണോ കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം സെറ്റാണ്. അങ്ങനെ മുകളിലത്തെ ക്ലീനിങ് കഴിഞ്ഞ് ഞങ്ങൾ താഴെ എത്തിയിട്ടുണ്ട്. നട്ടുച്ചയ്ക്കാണ് ഞങ്ങൾ ഈ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ തണുപ്പ് തുടങ്ങിയ കാരണം വെയിലൊന്നും അത്രയ്ക്ക് ഏൽക്കുന്നില്ല, നല്ല തണുത്ത കാറ്റാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ ഞങ്ങളും മറ്റേ സൈഡിൽ ഇവിടുത്തെ ഓണറാണ് സ്റ്റേ ചെയ്യുന്നത്. അവർ ഇടയ്ക്കൊക്കെ ഇവിടെ ഉണ്ടാവാറുള്ളൂ.
ഇത് ഫ്രണ്ടിലത്തെ മെയിൻ ഡോറിൻ്റെ സ്ഥലമാണ്. ഇനി ഇത് മുഴുവൻ ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ആ കവർ നിറച്ച് പ്രാവിൻ്റെ കാഷ്ടാണ്. ഒരു പത്ത് കിലോ എങ്കിലും കാണും. വളമായിട്ട് യൂസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കായിരുന്നു. പിന്നെ ഇവിടെ പുറത്ത് ദാ വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. എല്ലാ വീടിൻ്റെയും ഫ്രണ്ടിൽ ദാ ഇതേപോലൊരു മഞ്ഞപ്പാട്ട ഉണ്ടാവാറുണ്ട്. ഇവിടെ പിന്നെ കിണറും കാര്യങ്ങളൊന്നുമില്ലല്ലോ, എല്ലാം വാങ്ങലാണ്. അതുകൊണ്ട് തന്നെ വെള്ളം വാങ്ങി ദാ ഇവിടെയുള്ള അണ്ടർഗ്രൗണ്ടിലുള്ള ഈ ടാങ്കിൽ നമ്മൾ ഫില്ല് ചെയ്യും. എല്ലാവർക്കും അറിയണ കാര്യങ്ങളൊക്കെ തന്നെ, എന്നാലും വെറുതെ പറയാം. പിന്നെ ഇവിടെയുള്ള എല്ലാ വീടിനും ഒടുക്കത്തെ ഒരു വലിയ മതിലാണ്. അതിന് ദാ ഇവിടെ വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് ഒരു ഹോളും ഇട്ടിട്ടുണ്ട്. ഇവിടെയുള്ള പെണ്ണുങ്ങൾ സാധാരണ പുറത്തേക്ക് ഇറങ്ങാറില്ലല്ലോ. അപ്പോൾ ഈ മതിലിനുള്ളിൽ തന്നെ നിന്നിട്ട് നമുക്ക് വേസ്റ്റും കാര്യങ്ങളൊക്കെ കളയാം. ലാലു താഴെ ക്ലീൻ ചെയ്യുന്ന സമയം കൊണ്ട് മുകളിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഈ വാട്ടർ ക്യാനൊക്കെ എടുത്ത് നമ്മൾ താഴെ എത്തിക്കാം. ഇതിവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പറന്ന് കളിക്കത്തേ ഉള്ളൂ. ആദ്യം ഇതെല്ലാം പെറുക്കി നമ്മൾ ഒരു സ്റ്റെപ്പ് താഴെ കൊണ്ടുവയ്ക്കും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് വീണ്ടും താഴെ എത്തിക്കണം. ചില്ലറ പണിയൊന്നുമല്ല. സ്റ്റെപ്പ് കയറി കയറി തളരും. ഒരു രണ്ട് മണിക്കൂറുകൊണ്ട് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടെറസും താഴെയും എല്ലാം ക്ലീൻ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ പ്രാവിൻ്റെ കാഷ്ടത്തിൻ്റെ പൊടിയോ എന്തോ സംതിങ് ശ്വസിക്കാൻ വെച്ചാൽ എന്തോ പറ്റുന്നുണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ച് ഞാനൊന്ന് ഗൂഗിളിൽ വെറുതെ സെർച്ച് ചെയ്തത്. നീതു ഇത് മുമ്പ് എന്നോട് പറഞ്ഞിട്ടുള്ള ഓർമ്മയിലാണ് ഞാൻ വീണ്ടും ഒന്നുകൂടി ഒന്ന് സെർച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം താണ്ടേ കിടക്കുന്നത് പ്രാവിൻ്റെ ഡ്രൈ പൂപ്പിന്ന് ഒരു വൈറ്റ് ഡസ്റ്റ് ഉണ്ടാവും. അത് ശ്വസിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഡെത്ത് വരെ സംഭവിക്കാം എന്നാണ് പറയുന്നത്. ത്രീ ഡേയ്സിനുള്ളിൽ ഒരു മൈൽഡായിട്ടുള്ള ഫീവർ ഉണ്ടാവും. അത് ചിലപ്പോൾ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. പിന്നെ അത് റെസ്പിറേറ്ററി ഇൻഫെക്ഷനിലേക്ക് ചേഞ്ച് ആവും എന്നാണ് പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കാണുന്നത്. അപ്പോൾ പിന്നെ ഒന്നാലോചിച്ചു, ഒരു മാസ്ക് വെക്കായിരുന്നു. ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായി. ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. ഇൻഷാല്ല ഒന്നും വരില്ല. ടെറസിലുണ്ടായിരുന്ന എല്ലാ ബോട്ടിലും നമ്മൾ താഴെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് കൊണ്ട് വേസ്റ്റിലിടണം. ഇതാണ് നമ്മുടെ ക്ലീൻ ആയിട്ടുള്ള ഏരിയ. ഇത് ഇപ്പോൾ ക്ലീനായെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്നും കൂടി ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ സെയിം പോലെ തന്നെ നിറയാൻ ചാൻസ് ഉണ്ട്.
ഇനി നമുക്ക് ആ മധുരക്കിഴങ്ങ് ഞാൻ കാണിച്ചു തരാം. ഒരാഴ്ച കൊണ്ടാണ് ഇത് ഇത്രയ്ക്കും വളർന്നത്. ഇത് വെറുതെയാണ് ഞാൻ വെള്ളത്തിലെടുത്തിട്ടത് വളരോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇതേപോലെ വളരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് എത്രത്തോളം വളരുന്നെന്ന് നോക്കണം, എന്നിട്ട് വേണം അടുത്ത ഒരെണ്ണം കൂടിയും വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പച്ചപ്പ് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഹോസ്റ്റലിൽ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വിൻഡോ സൈഡിൽ ദാ നിറച്ച് പ്രാവാണെന്ന്. അതിലെ രണ്ട് പ്രാവാണ് ദാ ഈ പണി വെക്കു ചെയ്ത് വെച്ചേക്കുന്നത്. രണ്ട് മുട്ടയുണ്ട്. ഇവിടുത്തെ പ്രാവൊന്നും കൂട് പണിയില്ല എന്ന് തോന്നുന്നു. പകരം ദാ ഈ കാഷ്ടത്തിൽ തന്നെയാണ് കിടക്കുന്നത്. ഈ കാഷ്ടമുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് തുറക്കാൻ ചാൻസ് കുറവാണ്. ആക്ച്വലി വിൻഡോ സൈഡെല്ലാം ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ മുട്ട കണ്ട കാരണം മാത്രം അത് വിട്ടു. ആ വിൻഡോ ഇനി ക്ലോസ് ചെയ്ത് തന്നെ വെക്കാം. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒരു കുളി പാസ്സാക്കി. മന്ത് എൻഡിങ് ആയിരുന്നു, സാലറി വന്നു, നമുക്കിനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോണല്ലോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒരു ഈവനിങ് വാക്ക് പോലെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് നടന്നു. സാധനം വാങ്ങലുമായി കൂട്ടത്തോടെ ഒരു ഈവനിങ് വാക്കുമായി. വീഡിയോ ഇഷ്ടപ്പെടാന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരിട്ടാ.